നിനക്ക് കഴിയും. നിന്റെ നന്മ മാത്രം ആഗ്രഹിക്കുകയും നിന്നെ അതിലേക്ക് നയിക്കാനായി എല്ലാം സഹിക്കുകയും ചെയ്യുന്നവന് നീ ഒരു സന്തോഷമായിരിക്കും. യഥാർത്ഥ തിന്മയെക്കുറിച്ച് മാത്രം ഇടർച്ചയുണ്ടായാൽ മതി. എന്നാൽ അവൻ ദൈവത്തിന്റെ നാമത്തിലാണ് ജോലി ചെയ്യുന്നത് എന്ന് കാണുമ്പോൾ ഇടർച്ച വിചാരിക്കരുത്. ഇടർച്ചയിലേക്ക് നിന്നെ പ്രേരിപ്പിക്കാൻ ശ്രമിക്കുന്നവരെ വിശ്വസിക്കരുത്. അവൻ പുതിയ പ്രവൃത്തികൾ ചെയ്യുന്നത് കണ്ടാലും ഇടർച്ച വിചാരിക്കരുത്. ഈ കാലങ്ങൾ പുതിയവയാണ്. അനേകം നൂറ്റാണ്ടുകളായി വേര് പിടിച്ചിരിക്കുന്ന ഒരു ചെടിയുടെ പുഷ്പം പോലെയാണ് ഈ കാലം. അനേകം നൂറ്റാണ്ടുകൾ പ്രതീക്ഷിച്ചു കഴിഞ്ഞില്ലായിരുന്നെങ്കിൽ അവന്റെ വചനം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമായിരുന്നില്ല. എന്നാൽ സീനായ് മലയിലെ കൽപ്പനകൾ അനേകം നൂറ്റാണ്ടുകൾ അനുസരിച്ച് ജീവിച്ചത് അവന്റെ വരവിനായുള്ള ഏറ്റവും ചുരുങ്ങിയ ഒരുക്കമായിരുന്നു. തന്നിമിത്തം ദൈവം.